മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യറുടെയും മകളായ മീനാക്ഷി ദിലീപ്. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. അഭിനയത്തിലേക്കൊന്നും ഇതുവരെയായിട്ടും മീനാക്ഷി ദിലീപ് എത്തിയിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മീനാക്ഷി ദിലീപിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ അധികവും ആക്റ്റീവ് ആകാറുള്ളത്. സ്വന്തം അമ്മയായ മഞ്ജു വാര്യർക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പോലും മീനാക്ഷി ദിലീപ് ഇന്നേ വരെയായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിട്ടില്ല. ആ സാഹചര്യത്തിലാണ് രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭത്തിലെ മോഡലായിക്കൊണ്ട് മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലായിരുന്നു വിമർശനങ്ങൾക്കും കാരണമായത്. സ്വന്തം അമ്മയെ ചേർത്ത് പിടിക്കാത്ത മകളാണ് മീനാക്ഷി എന്നായിരുന്നു ആരാധകരിൽ പലരും കമന്റുമായി എത്തിയത്. കുറച്ച് ദിവസം മുമ്പായിരുന്നു മഞ്ജു വാര്യർ മകൾ മീനാക്ഷി ദിലീപിനെ instagram ഇൽ ഫോളോ ചെയ്തത്. ഇതിന് പിന്നാലെ മീനാക്ഷിയുടെയും മഞ്ജു വാര്യറുടെയും വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ അടുത്തായിട്ടാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മീനാക്ഷി ദിലീപ് രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് മോഡലായി എത്തിയത്. ഇതിന് പിന്നാലെ മീനാക്ഷി പങ്കുവച്ച ഫോട്ടോകളിലൊന്നും തന്നെ മഞ്ജു വാര്യർ കമന്റോ ലൈക്കോ ഇട്ടിട്ടില്ല എന്നായിരുന്നു ആരാധകരുടെ പരാതി. ഇപ്പോൾ ഇതാ ആരാധകരുടെ പരാതികൾക്കെല്ലാം വിരാമം. മകൾ മീനാക്ഷി ദിലീപിന്റെ പുത്തൻ പോസ്റ്റുകൾ ഉൾപ്പെടെ പഴയ പോസ്റ്റുകൾക്ക് വരെ ലൈക്ക് അടിച്ചുകൊണ്ടാണ് മഞ്ജു വാര്യർ രംഗത്തെത്തിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ടാനമ്മയെ ഏറെ സ്നേഹിക്കുന്ന മീനാക്ഷി ദിലീപ് ഒരിക്കലും സ്വന്തം അമ്മയായ മഞ്ജുവിനെ തള്ളിപ്പറയില്ല എന്നും താരത്തിന്റെ ആരാധകർ പറയുന്നുണ്ട്. ചിലപ്പോൾ അവർ രഹസ്യമായി കണ്ടുമുട്ടുന്നുണ്ടാകാം, സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാത്തത് കൊണ്ടായിരിക്കാം എന്നും ആരാധകർ പറയുന്നുണ്ട്. ദിലീപിന്റെയും കാവ്യമാധവന്റെയും മകളായ മാമാട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ ആയിരുന്നു മീനാക്ഷി ദിലീപ് തിരുവോണ ദിനത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഈ ഫോട്ടോകൾക്ക് പിന്നാലെയാണ് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. എന്നാൽ ഒട്ടും വൈകാതെ മഞ്ജു വാര്യർ ഈ ഫോട്ടോകൾക്കെല്ലാം ലൈക്ക് അടിച്ചു. ഇതാണ് ആരാധകർക്കിടയിൽ ഏറെ ഇഷ്ടപ്പെട്ടത്. മഞ്ജു വാര്യർക്ക് ദിലീപിനോടോ കാവ്യ മാധവനോടോ മീനാക്ഷിയോടോ മാമാട്ടിയോടോ ഒരു ദേഷ്യവുമില്ല എന്ന് ഈ ലൈക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്നും ആരാധകർ പറയുന്നുണ്ട്. Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യറുടെയും മകളായ മീനാക്ഷി ദിലീപ്. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മീനാക്ഷിയെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് Meenakshi Dileep M B B S പഠനം പൂർത്തിയാക്കി ഒരു ഡോക്ടറായി എന്നുള്ള സന്തോഷ വാർത്ത ദിലീപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ അച്ഛനെയും അമ്മയെയും പോലെ തന്നെ അഭിനയത്തിലേക്കും മോഡലിംഗിലേക്കുമുള്ള ചുവടുവെപ്പിലാണ് മീനാക്ഷി ദിലീപ്. ഇപ്പോൾ താരത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിങ്ങൾക്ക് ഈ താരപുത്രിയെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.